നമസ്കാരം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വിജ്ഞാപനമായി. ജൂൺ 19-നാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഇതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാതാകും എന്ന് പറയുന്നൊരു സ്തുതി പരന്നിരുന്നു. കാരണം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന സമയത്താണ് യുദ്ധം വരുന്നത്. പക്ഷേ യുദ്ധം പെട്ടെന്ന് അവസാനിക്കുകയും വീണ്ടും അത് ഒരു തിരഞ്ഞെടുപ്പ് യുദ്ധത്തിന് വേദിയൊരുക്കുകയും ചെയ്തു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ വേഗത്തിൽ തിരഞ്ഞെടുപ്പ് വരികയാണ് ചെയ്യുന്നത്. മുൻപ് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്ന സമയത്ത് ആ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ PV Anwar വലിയ ഒരു രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം പിണറായി വിജയനെ തോൽപ്പിക്കുക എന്നതാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അന്ന് വൈകാരികമായിട്ട് അൻവറിനൊപ്പം ആൾക്കൂട്ടങ്ങളുണ്ടായിരുന്ന കാലമാണ്. ആ ആൾക്കൂട്ടത്തെ ഇപ്പോൾ ഒരിടത്തും നമുക്ക് കാണാനില്ല എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പിൻ്റെ വൈകാരികത പൂർണ്ണമായും തന്നെ പിന്തുടർച്ചയില്ലാത്തതാക്കി മാറ്റി എന്നാണ് മനസ്സിലാക്കേണ്ടത്. വീണ്ടും നിലമ്പൂരിൻ്റെ സ്വസിദ്ധമായിട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ. ഈ മണ്ഡലം യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു കുത്തക മണ്ഡലമായിട്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കിയിരുന്നത്. അവിടെ രണ്ടു വട്ടം CPM-ൻ്റെ സ്ഥാനാർത്ഥി സഖാവ് കുഞ്ഞാലി ജയിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് വളരെ പഴയ ഒരു കഥയാണ്. അതിനുശേഷം പിന്നീട് അവിടെ ഒരിക്കലും LDF-ന് അതിൻ്റെ സ്വസിദ്ധമായിട്ടുള്ള ശക്തി കൊണ്ടോ വോട്ട് കൊണ്ടോ വിജയിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. കുഞ്ഞാലിക്ക് ശേഷം പിന്നെയും അവിടെ ഇടതുപക്ഷ വിജയങ്ങളുണ്ടായി. ഒന്ന് TK ഹംസയിലൂടെയും മറ്റൊന്ന് PV അൻവറിലൂടെയുമായിരുന്നു. TK Hamza വിജയിച്ചപ്പോഴും ആ വിജയത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇടതുപക്ഷ വോട്ടുകളും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഭാഗിച്ചു പോയ ഒരു കഷ്ണം വോട്ടുകളും കൊണ്ട് തന്നെയാണ് അദ്ദേഹം അന്ന് വിജയിച്ച്. 2016-ലും 2021-ലും PV Anwar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വിജയിക്കുമ്പോഴും നമ്മൾ കാണുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് പിളർന്ന് ഇടതുപക്ഷത്തിനൊപ്പം ചേരുമ്പോൾ ഇടതുപക്ഷ വിജയമായിട്ട് അത് രേഖപ്പെടുത്തുകയായിരുന്നു എന്നതാണ് സത്യം. കാരണം കോൺഗ്രസ് നിരവധി വർഷങ്ങളായിട്ട് നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം അവരുടെ സ്വന്തമാക്കി വെക്കുകയും അവരുടെ സംഘടനാ സംവിധാനവും മറ്റുമൊക്കെ അവിടെ ശക്തിപ്പെടുകയും ചെയ്തിരുന്നു, ശക്തിപ്പെടുത്തി നിർത്തിയിരുന്നതാണ് സത്യം. അതിൻ്റെ പ്രധാന ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദ് എന്ന ശക്തനായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്നു.
മുസ്ലിം ലീഗ് വളർന്ന് വലുതാകാനും പടരാനുമൊക്കെ ആഗ്രഹിച്ച സമയങ്ങളിലെല്ലാം അതിൻ്റെ വളർച്ചയെയും പടർച്ചയുമൊക്കെ തടുത്തു നിർത്തിയത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ടവറിംഗ് പേഴ്സണാലിറ്റിയായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ പരാജയപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ടായിരുന്നില്ല. അത്ര ശക്തമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും പൊളിക്കാൻ പറ്റാത്ത ഈ കോൺഗ്രസ് കോട്ട പൊളിക്കുന്നത് ഇടതുപക്ഷം PV Anwar എന്ന് പറയുന്ന കോൺഗ്രസ് വിമതനെ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർത്തുകൊണ്ടായിരുന്നു. 2016-ലും 2021-ലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ ആ അൻവർ തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നുള്ളത് അത്ര വലിയ ആകാംക്ഷയുള്ള ഒരു വിഷയമല്ലാതായി നിലമ്പൂരിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ കോൺഗ്രസ് വിജയിക്കും. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ വിജയവും ഉറപ്പാക്കണമെങ്കിൽ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള മുഴുവൻ വോട്ടുകളും അവർക്കൊപ്പം കിട്ടണം എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തണം. എന്നുവെച്ചാൽ അൻവറും അതേപോലെ തന്നെ കോൺഗ്രസുമായിട്ട് വിഘടിച്ച് നിൽക്കുന്ന എല്ലാ കക്ഷികളും അവർക്കൊപ്പം നിന്നാൽ മാത്രമാണ് അവർക്ക് ആ വിജയം സാക്ഷാത്കരിക്കാൻ കഴിയുക. ആരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ചോദ്യം ശക്തമായിട്ട് ഉയർന്നു വരികയാണ്. കോൺഗ്രസിന് ഓപ്ഷനൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന് ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനായിട്ട് കഴിയുള്ളൂ, അത് ആര്യാടൻ ഷൗക്കത്തിനെയാണോ? ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള നേതാവിൻ്റെ പിൻഗാമി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മകനെ തന്നെ അവർക്ക് അവിടെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വരും. VS Joy എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം ശക്തമായി നടക്കുന്നുണ്ടായിരുന്നു. അൻവർ ജോയിക്ക് വേണ്ടി നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ കോൺഗ്രസിനില്ല. കാരണം UDF സ്ഥാനാർത്ഥി അല്ലാതെ ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. UDFന് വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാം. UDF Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ഇടതുപക്ഷം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കും. അപ്പോൾ ഏത് രീതിയിൽ കാര്യങ്ങൾ പരിശോധിച്ചാലും ആര്യാടൻ ഷൗക്കത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. അത് UDFൻ്റെ സ്ഥാനാർത്ഥിയാണോ LDFൻ്റെ സ്ഥാനാർത്ഥിയാണോ തീരുമാനിക്കുന്നത് കോൺഗ്രസ് ആണോ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ് എന്നുള്ളതാണ്. അൻവർ പറയുന്നത് കേൾക്കാൻ അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചായിട്ടുള്ള VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനായിട്ട് രാഷ്ട്രീയ കോൺഗ്രസിന് സാധ്യമല്ല എന്ന് നമുക്കറിയാം. കാരണം അത് കോൺഗ്രസിനെ തന്നെ പുലർത്തിക്കൊണ്ട് പോകുന്ന മറ്റൊരു സംഭവമായിട്ട് മാറിത്തീരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെ മിക്കവാറും തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തായിരിക്കും. എന്തായാലും ആര്യാടൻ ഷൗക്കത്താണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. അത് UDFൻ്റെ സ്ഥാനാർത്ഥിയാണോ LDFൻ്റെ സ്ഥാനാർത്ഥിയാണോ എന്ന് തീരുമാനിക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ് എന്നതാണ്. കോൺഗ്രസ് അവിടെ ജയിക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണ്. കോൺഗ്രസ് അവിടെ തോൽക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണ്. അപ്പോൾ കോൺഗ്രസ് തന്നെയാണ് കോൺഗ്രസിനെ തോൽപ്പിക്കുന്നതും ജയിപ്പിക്കുന്നതും. കാരണം നിലമ്പൂരിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ ഒറ്റയ്ക്ക് എന്നും ജയിക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ട് കൂടി എന്നും ജയിക്കാൻ കഴിയുന്ന ഒരു നിയോജകമണ്ഡലമാണത്. അത് പാളിപ്പോയിട്ടുള്ള എല്ലാ ഘട്ടങ്ങളിലും എടുത്ത് പരിശോധിച്ചാൽ അത് കോൺഗ്രസിൻ്റെ ഒരു ഭാഗം വോട്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളോട് ചേർത്ത് വെച്ച സമയത്താണ്. ആ സമയത്തൊക്കെ കോൺഗ്രസ് അവിടെ തോറ്റിട്ടുണ്ട്. TK Hamza ഇടതുപക്ഷത്തിനൊപ്പം നിന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിച്ചത് കോൺഗ്രസ് വോട്ടുകളായിരുന്നു. അൻവർ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് മത്സരിച്ചപ്പോഴും അൻവറിൻ്റെ വിജയം ഉറപ്പിച്ചത് കോൺഗ്രസ് വോട്ടുകളാണ്. അതുകൊണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലും ഈ കോൺഗ്രസ് വോട്ടുകൾ തന്നെയാണ് വിജയത്തെ നിശ്ചയിക്കുന്നത്. അത് ഒപ്പം കോൺഗ്രസിന് നിർത്താൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് വിജയിക്കാം. പകരം മറിച്ചാണ് സംഭവിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടും. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്ന് പറയുന്നതിന് ഒരു പ്രസക്തിയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസ് പാളയത്തിലുണ്ടാകുന്ന പട കൊണ്ടാണ് നിലമ്പൂരിൽ എക്കാലത്തും കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അത്തരത്തിലൊരു പടയുണ്ടെങ്കിൽ ഏത് സങ്കീർണമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പോലും അവിടെ വീണ്ടും കോൺഗ്രസ് തോൽക്കും. അതുകൊണ്ട് കോൺഗ്രസിന് ഓപ്ഷനുകളൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ കോൺഗ്രസിന് ഒറ്റ സ്ഥാനാർത്ഥിയുള്ളൂ. ആ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് ഉടനെ പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കുള്ള ഏറ്റവും കൗതുകരമായ വാർത്ത ഇത് തന്നെയായിരിക്കും.